2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഈ വരുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് എല്ലാവരും നോക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത്. കാരണം അവിടെ എന്ത് സംഭവിക്കും, ഇത്തവണ ആര് ജയിക്കും എന്നുള്ള ഒരു വലിയ ത്രികോണ പോരാട്ടം നടക്കുന്ന, ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന പ്രവചനാതീതമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ മാറിയിരിക്കുന്നു. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi, UDF സ്ഥാനാർത്ഥിയായിട്ട് പുതുതായിട്ട് വന്ന മുരളീധരൻ, അതുപോലെ തന്നെ അവിടുത്തെ LDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സുനിൽകുമാർ. അപ്പോൾ ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു വലിയ ഫൈറ്റ് എന്തായാലും തൃശ്ശൂർ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയിക്കുന്ന ഏത് വ്യക്തിയായാലും ഭൂരിപക്ഷം അത്രത്തോളം കുറവായിരിക്കാനാണ് സാധ്യത കൂടുതലും. എന്തായാലും അവിടെ ഒരു വലിയ ടൈറ്റ് ഫൈറ്റ് നടക്കും. അതിനിടയിൽ തന്നെ അവിടെ പലതരം മാറ്റങ്ങൾ സംഭവിക്കുന്നു. അവിടെ BJPക്ക് ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അവിടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് കോൺഗ്രസും അതുപോലെ തന്നെ LDFും തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തി അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ ഒരു സപ്പോർട്ടാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, BJPയിലേക്ക് വന്നു ചേരുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് വന്നതിന് ശേഷം പത്മജ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ അവിടെ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ BJPക്ക് അത് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടമുണ്ടാക്കുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ തന്നെ ഇപ്പോൾ ഇന്ന് സംഭവിച്ച ഒരു കാര്യമാണ്. അതായത് ഇന്ന് മുരളി മന്ദിരത്തിൽ വെച്ച് ശ്രീമതി പത്മജയുടെ സാന്നിധ്യത്തിൽ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാറിൽ നിന്ന് 50ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് BJP അംഗത്വം സ്വീകരിച്ച് BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. 50ഓളം പേരാണ് യൂത്ത് കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ BJPയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂരിലെ ഒരു മാറ്റമാണ് അവിടെ കാണുന്നത്. അതായത് പത്മജ വേണുഗോപാൽ അവിടെ ആ ഒരു അർത്ഥത്തിൽ അവരെ അനുകൂലിക്കുന്നവർ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്നു എന്ന ഒരു സംഭവം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെന്തായാലും ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 50ഓളം പ്രവർത്തകരാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും അവിടെ ഒരു വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അത് മുരളീധരന് ഒരു തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു നീക്കം പത്മജയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതും കോൺഗ്രസിൽ നിന്ന് 50ഓളം പേര് ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെ ഒരു വലിയ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലം. അത് മാത്രമല്ല, അവിടെ കോൺഗ്രസിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, BJPയിലേക്ക് ഒരു വലിയ ഒഴുക്ക് അവിടെ ഉണ്ടാകുന്നു. അത് മാത്രമല്ല, അവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു. suresh gopi അത്രത്തോളം വലിയൊരു പ്രചരണം തന്നെയാണ് അവിടെ കാഴ്ചവെക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. എത്തേണ്ടിടത്തെല്ലാം തന്നെ suresh gopi നേരിട്ടെത്തുകയും അത്രത്തോളം ഒരു വലിയ പ്രചരണം, കാരണം അവിടുത്തെ കോൺഗ്രസിനെയും അതുപോലെ തന്നെ LDFിനെ സംബന്ധിച്ച് അവിടെ വലിയൊരു പ്രചരണമാണ് BJPയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം suresh gopi തന്നെ ആ ഒരു തരത്തിൽ താഴെ തട്ടിൽ നിന്നുകൊണ്ട് ഒരു വലിയ തോതിലുള്ള കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ, അതായത് 2019 സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കും തന്നെ സമയം ലഭിച്ചിട്ടില്ലായിരുന്നു. ആ ഒരു തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തതും സ്ഥാനാർത്ഥിയായിട്ട് അനൗൺസ് ചെയ്തതും അതിനുശേഷം നടത്തിയ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടുള്ള ആ ഒരു പ്രചരണത്തിൽ നിന്ന് തന്നെ വലിയൊരു ഭൂരിപക്ഷം വോട്ടുകളാണ് അവിടെ സുരേഷ് ഗോപിക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചത് തന്നെ. ഏകദേശം 3 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ അവിടെ നേടിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ 5 കൊല്ലമായിരിക്കുന്ന ഈ ഒരു സമയത്ത് 2024 ഇപ്പോൾ suresh gopi അവിടെ എത്രത്തോളം വോട്ടുകൾ ഉയർത്തും എന്നത് ഒരു വലിയ ചോദ്യമാണ്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഈ LDFനെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ഇത്തവണ ഉയരാനായിട്ടുള്ള എല്ലാ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനാണോ അതോ ഇനി LDFിനാണോ തിരിച്ചടിയാകുന്നത് എന്നുള്ള തരത്തിൽ നോക്കിയാൽ മതി. അത് കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകളാണോ LDFിൽ നിന്നുള്ള വോട്ടുകളാണോ BJPയിലേക്ക് എത്തുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഒരു വലിയ അട്ടിമറിക്ക് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ ക്രോസ് വോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ നടക്കാനായിട്ടും സാധ്യതയുണ്ട്. അത് BJPയെ തോൽപ്പിക്കാനായിട്ട് LDFന്റെ വോട്ട് കോൺഗ്രസിലേക്ക് മറിയുമോ, കോൺഗ്രസിന്റെ വോട്ട് LDFിലേക്ക് മറിയുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഈ ക്രോസ് വോട്ടിംഗ് എല്ലാം തന്നെ മറികടക്കാൻ പാകത്തിനുള്ള വോട്ടുകൾ നേടിയെടുക്കാനായിട്ടുള്ള എല്ലാവിധ പ്ലാനോട് കൂടി തന്നെയാണ് BJP ആയാലും suresh gopi ആയാലും കേന്ദ്ര നേതൃത്വം തന്നെയായാലും ഇത്തവണ ആ ഒരു തരത്തിൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല പത്മജയുടെ ഈ ഒരു വരവും അത് മാത്രമല്ല കോൺഗ്രസിലെ ആ ഒരു കൊഴിഞ്ഞു പോക്കുകളും എല്ലാം തന്നെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം, അല്ലെങ്കിൽ തന്നെ BJP തന്നെ വീണ്ടും അധികാരത്തിൽ കേന്ദ്രത്തിൽ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് കോൺഗ്രസിനെയോ LDFിനെയോ വിജയിപ്പിച്ച് വിട്ടിട്ട് അവിടെ എന്ത് നേട്ടമെന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് തന്നെ തൃശ്ശൂർ ഉണ്ട് എന്നതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു അട്ടിമറി നീക്കങ്ങളും എല്ലാം തന്നെ. എന്തായാലും നരേന്ദ്രമോദി വീണ്ടും, അതായത് അവിടെ വന്ന് ഇലക്ഷന് തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി തന്നെയാണ് തുടക്കത്തിൽ അവിടെ എത്തിയതും പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നതും. അതോടൊപ്പം തന്നെ വീണ്ടും നരേന്ദ്രമോദി വീണ്ടും തൃശ്ശൂർ വരുമെന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നരേന്ദ്രമോദി വരുമ്പോഴത്തേക്കും വലിയൊരു തരംഗം തന്നെ തൃശ്ശൂർ വീണ്ടും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ അത് അത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂർ ഇത്തവണ സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഒരു വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ മാറ്റം സംഭവിക്കും, വലിയൊരു അട്ടിമറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.